അസ്സലാമു അലൈക്കും, welcome back. ഇത്രയും ടേസ്റ്റിൽ നിങ്ങൾ pancake കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു pancake എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്, എന്നാൽ ഇതിന്റെ ഭയങ്കര ടേസ്റ്റുമാണ്. ഇപ്പോൾ ഇതാ 2 കോഴിമുട്ടയും ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം പഞ്ചസാര ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു പഞ്ചസാര നമുക്ക് ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് കിട്ടണം. അപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് കിട്ടിയാൽ ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാൻ കേക്ക് വാനില എസൻസാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കായ പൊടിച്ചതും ചേർക്കട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പകുതി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, പകുതി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമ്മൾ മൈദയ്ക്ക് ഇട്ട് കൊടുക്കുമല്ലോ, എന്നിട്ട് വേണമെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ബാക്കി പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ 2-3 പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. മൊത്തത്തിൽ ഇട്ടെടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ മിക്സ് ആക്കിയിട്ടെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ മൈദ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറോ ഓയിലോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇത് ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു 1/4 കപ്പിൽ നിന്ന് കുറച്ചുകൂടി പാല് ഒന്ന് ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ പാല് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചെടുത്തിട്ട് ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം. അപ്പോൾ ഇതിലും ലൂസാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ pancake ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് പരന്നിട്ടാവും കിട്ടുക. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ചെറുതായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് pancake ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചെടുക്കുകയാണ്. ഇത് ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ തീയിടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്.
ഈ ഒരു pancake വേഗത്തിൽ നമുക്കായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനൊരു pancake എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കിയത് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. വേറൊരു pancake വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം. എന്നിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.